വിഷമാവും. ഒരു ഒരു റീസണും ഇല്ല. പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എന്നെ എന്റെ മദറിനെ
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആക്ടർ ബാലയെ പറ്റി പറയാനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് ആക്ടർ bala തന്റെ മകളോടുള്ള സ്നേഹത്തെ പറ്റിയിട്ട് വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് മകളെ എനിക്ക് വേണം, മകളെ എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് കുറെ നാളായി ഇത് തുടങ്ങിയിട്ട്. ഇതിന് മുന്നേ എന്ന് പറഞ്ഞാൽ അമൃത ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ചിട്ടൊരു വാണിംഗ് ഒക്കെ കൊടുത്തിരുന്നു, ഇനി ഇതിന്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് കുറെ നാൾ വലിയ ശല്യമൊന്നും ഉണ്ടായില്ല. അതായത് ബാലയുടെ ഇപ്പോൾ രണ്ടാമത്തെ ഭാര്യയും ഉപേക്ഷിച്ച് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എലിസബത്തിന്റെ വിവരങ്ങളൊന്നുമില്ല. കുറെ നാൾ മുമ്പ് എലിസബത്തും ഇതേപോലെ ഓരോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിരുന്നു. എന്നാലും നിയമപരമായിട്ട് ഉപേക്ഷിച്ചോ എന്ന് ചോദിച്ചാൽ അതറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബാലക്ക് കുടുംബജീവിതം എന്ന് എന്ന് പറഞ്ഞാൽ അറിയില്ല. അതായത് ബാലക്ക് അതിനുള്ള പക്വതയില്ല. ബാലയുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഞാനെന്തോ ഒരു വലിയ സംഭവമാണ്, അതായത് ഞാനാണ് ഇവിടുത്തെ രാജാവ്, ഇവരെയൊക്കെ ഭരിക്കുന്നത് ഞാനാണ് എന്നുള്ളൊരു അഹങ്കാരം ബാലക്കുണ്ട്. ബാലയുടെ കൂടെയുള്ളവരൊക്കെ bala ഒരു അടിമയാക്കി വെച്ചിരിക്കുകയാണ്. അതായത് bala പറയുന്നത് പോലെ അവർ ചെയ്യാതു, അതുപോലെ തന്നെ bala പറയുന്ന സമയത്ത് മാത്രമേ ആ വീട്ടിൽ നിന്നും പോകാൻ പാടുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള കുറെ അടിമകൾ ബാലക്കുണ്ട്. അപ്പൊ bala ഇങ്ങനെ ഈ അമൃത സുരേഷിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് bala വളർത്തുന്ന കുറച്ച് സൈബർ പിന്നെ ആളുകൾ ആൾക്കാരുണ്ട്, സൈബർ സൈബർ കിങ്കരന്മാർ. അവന്മാർ വന്നിട്ട് പിന്നെ അങ്ങ് അറ്റാക്ക് തുടങ്ങുകയാണ്, ഭയങ്കരമായിട്ടുള്ള അറ്റാക്കാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ bala എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന കുറേ ടീമുകളുണ്ട്. ഇന്ന് മകള് തന്നെ ബാലക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഇമ്മാതിരി തോന്നിവാസവും കൊണ്ട് ഇനി വരരുത്. എന്താണെന്ന് വെച്ചാൽ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ എന്നുള്ള നിലയ്ക്ക് എന്താണ് എനിക്ക് ചെയ്തു തന്നത് എന്ന് ബാലയുടെ മകള് തന്നെ മുഖത്തോക്കി ചോദിച്ച് ചോദിക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് കോടിയുടെ സ്വത്തുള്ള ബാലയോടാണ് മകള് ചോദിക്കുന്നത്, എന്താണ് എനിക്ക് വാങ്ങിച്ചു തന്നത്? അതായത് bala എവിടെയോ പറഞ്ഞിട്ടുണ്ട് പോലും. അതായത് കുട്ടി എന്നോട് ഡോള് ഡോള ഡോള് ആവശ്യപ്പെട്ടു, അതുപോലെ ലാപ്ടോപ്പ് ആവശ്യപ്പെട്ടു എന്നൊക്കെ. ഇരുന്നൂറ്റമ്പത് കോടി സ്വത്തുള്ള ബാലയ്ക്കൊരു ഒരു ഡോള് വാങ്ങിച്ചു കൊടുക്കാൻ, ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുക്കാനും കഴിയില്ലേ? അല്ല, മകളെ ഇത്ര നാളും തിരിഞ്ഞു നോക്കാതെ ബാലയ്ക്ക് ഇപ്പം മകളെ വേണം, മകളുടെ സ്നേഹം വേണം, മകളെ നിന്റെ അച്ഛനാണിവിടെ. അതുപോലെ തന്നെ അമൃതയുടെയും അമൃതയുടെ അച്ഛൻ്റെയും സ്നേഹത്തെ പറ്റി സംസാരിക്കുന്ന bala സ്വന്തം മകളെ ഇപ്പോഴാണോ ഓർത്തത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോഴാണോ ബാലക്ക് മകളെ പറ്റി ഓർമ്മ വന്നത്? ഏതായാലും ആ മകള് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേട്ടിട്ട് വരാം. കാരണം വളരെ സങ്കടമാണ് ആ കുഞ്ഞിങ്ങനെ പറയണമെങ്കിൽ. പിന്നെ
ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എന്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എന്റെ മദറിനെയും എന്റെ അമ്മാമനെയും എന്റെ ആന്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലൈക്ക് ലിറ്ററലി ലൈക്ക് എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോ തന്നെ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just just actually like start beating my mother. എനിക്കത് കാണുമ്പോ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എന്നെ എന്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോ എനിക്കും നല്ല വിഷമാവാണ്.
ഇവിടെയാണ് ബാലയുടെ ഉടായിപ്പുകൾ പൊളിയുന്നത്. അതായത് bala ഇങ്ങനെ വന്ന് തള്ളി മറിക്കുകയാണ്. എൻ്റെ മകൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മകൾ അങ്ങനെയാണ്, എൻ്റെ മകൾ ഇങ്ങനെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് bala അങ്ങ് തള്ളി മറിക്കുകയാണ്. ഈ കുട്ടിക്കിപ്പം കൃത്യമായിട്ട് തിരിച്ചറിയ തിരിച്ചറിവുള്ള കാലമാണ്. അതായത് ഈ കുട്ടിക്കും ചില ചിലതൊക്കെ മനസ്സിലാകും. ചെറുപ്പത്തിൽ തന്നെ കുട്ടിയെയും കുട്ടിയുടെ അമ്മയെയും അമ്മയെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ കുട്ടിയുടെ ഓർമ്മ വെച്ച കാലം മുതൽ ഇത് കാണുന്നതാണെന്നാണ് പറയുന്നത്. അപ്പൊ ചില ആൾക്കാരൊക്കെ ഇതിനടിയിൽ വന്ന് കമന്റ് എഴുതുന്നുണ്ട്, മോളെ അച്ഛനെ തള്ളിപ്പറയരുത്, അച്ഛൻ എത്ര നല്ല, അച്ഛൻ അങ്ങനെ നല്ലവനാണെങ്കിൽ ഒരു കുട്ടി ഇങ്ങനെ പറയോ? അതായത് ഇപ്പോൾ തിരിച്ചറിയുന്ന പ്രായം എട്ടാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠിക്കുന്നത്, പത്തോ പതിനാലോ വയസ്സായിട്ടുണ്ട് ഈ പെൺകുട്ടിക്ക്. അപ്പോൾ ഏകദേശം തിരിച്ചറിവ്, കാരണം കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാരും പറഞ്ഞു പഠിപ്പിച്ചതാണെന്നൊന്നും പറയരുത്. കാരണം എന്ന് വെച്ചാൽ ഇതാ ആ കുട്ടിയുടെ മനസ്സിൽ നിന്ന് വരുന്ന ഇത് ഇത് കൃത്യമായിട്ട് മനസ്സിൽ നിന്ന് വരുന്ന, അല്ലാതെ ഇത് എഴുതി വെച്ച് തിരക്കഥ വായിക്കുന്ന ഇതൊന്നുമല്ല. ബാലയുടെ കുറേ കിങ്കരന്മാർ വന്നിട്ട് ഇങ്ങനെ കമന്റ് എഴുതുന്നുണ്ട്. ഇനിയിപ്പോൾ ബാലയുടെ കുറേ ചാവേ കുറേ ടീമുകളുണ്ട് ഇവിടെ. ഇനി നാളെ ഇതിന് ഇതും പൊക്കി പിടിച്ച് വരും, അതായത് അമൃതേനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ കുളുപ്പോ നാണോ മാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇമാതിരി തോന്നിവാസം ചെയ്യരുത്. ഈ കുട്ടി പറയുന്നത് അതിൻ്റെ മനസ്സെന്ന് വന്നതാണ്. അതായത് അച്ഛൻ എന്ന നിലയിൽ എന്ത് മണ്ണാങ്കട്ടിയാണ് ഈ bala ചെയ്തിരിക്കുന്നത്. അതായത് ഒരാൾ വെറുതെ വളരുമോ? ഒരാൾ വെറുതെ ഒന്നും ഒരാൾ വളരൂല. അവർ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ പിന്നെ അമ്മയും അതുപോലെ തന്നെ പിന്നെ അമ്മയുടെ അമ്മയും അച്ഛനും ഇവരൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു കുട്ടിയെ വളർത്താൻ വേണ്ടി നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാലയാണെങ്കിൽ ഇവിടെ സകല ആൾക്കാർക്കും ചാരിറ്റി കൊണ്ട് കൊടുത്തുകൊണ്ടേയിരിക്കലാണ്. അതായത് എല്ലാവർക്കും പതിനായിരം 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 ഇങ്ങനെ വെച്ച് കൊടുക്കുമായിരുന്നു. എന്നാൽ സ്വന്തം മകൾക്ക് ഒരു രൂപ പോലും bala കൊടുക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ ബാലക്ക് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ വില കിട്ടില്ല. ബാലക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഫോട്ടോയും കാര്യങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. സിനിമയില്ലെങ്കിലും ഈ രാജ്യം ഈ അല്ലെങ്കിൽ ഈ സിനിമ ഞാനാണ് ഭരിക്കുന്നത് എന്നുള്ള തരത്തിൽ പോകണം. ഇതാണ് ബാലയുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ എല്ലാ ഉടായിപ്പുകളും ഇപ്പം മകള് പൊളിച്ച് കയ്യിൽ കൊടുത്തിട്ട് ഒരു ആറോ ഏഴോ മിനിറ്റ് പിന്നെ വീഡിയോ ആണ് അത് നിങ്ങൾക്ക് കിട്ടുമായിരുന്നു. ഫുള്ളായിട്ട് ഞാനിവിടെ ഇടുന്നില്ല. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് ഈ പെൺകുട്ടി പറയുന്നുണ്ട്. ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഇതെൻ്റെ അമ്മയെ അറിയില്ല, അമ്മയോട് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമെന്ന്, പക്ഷെ അമ്മ അറിയാതെയാണ് ചെയ്യുന്നത്, അമ്മ ഇവിടെ ഇല്ല ഇപ്പോഴും എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ ഇനിയിപ്പോൾ ഏത് കോടതിയിൽ ചെന്ന് കഴിഞ്ഞാലും ബാലയ്ക്ക് ഈ കുട്ടിയെ കിട്ടാൻ പോകുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി കൃത്യമായിട്ട് പറയും എനിക്ക് ഇങ്ങനെ ഒരു അച്ഛനെ വേണ്ടെന്ന് പറയും. അത് ഉറപ്പായിട്ട് പറയുമായിരുന്നു. കാരണം ഒരു സ്നേഹം പോലും കൊടുക്കാതെ, അതായത് ബാലയ്ക്ക് ഇപ്പൊ ബാലയും പിന്നെ അമൃതയുമാണ് പിരിഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ കുട്ടി അവിടെ തന്നെ ഉണ്ടല്ലോ, ബാലയ്ക്ക് എപ്പോഴെങ്കിലും പോയി കണ്ടൂടെ, അല്ലെങ്കിൽ ഈ കുട്ടിയെ കാണണമെന്ന് പറഞ്ഞൂടെ? പക്ഷെ ബാലക്ക് കാണണമെന്നൊക്കെ ആദ്യം ഉണ്ടായത്, പിന്നീട് ബാലക്ക് വേണ്ട, അതായത് മകളെ പോലും വേണ്ട. ഇപ്പൊ മകള് വളർന്ന് എന്താ പറയേണ്ടത്, ആ തിരിച്ചറിവായി ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും അവരുടെ അടുത്തുനിന്ന് മകളെ ഇങ്ങോട്ട് കൊണ്ടുവരണം, ആ ഒരു സംഭവമാണ് ബാലക്ക്, അല്ലാതെ വേറെ ഒന്നുമില്ല. കാരണം ബാലയെ സംബന്ധിച്ച് ഇപ്പം ആരുമില്ല, എന്താ വെച്ചാൽ കൂട്ടുകാരുമില്ല, രണ്ട് കല്യാണം കഴിച്ചാൽ അത് രണ്ടുമില്ല, നാട്ടുകാരുമില്ല, ബന്ധുക്കളുമില്ല, ഒരാളും ഇല്ലായിരുന്നു ബാലേൻ്റെ അടുക്ക. ബാലയായിട്ട് ഒരാൾ പോലും കൂട്ടുകൂടൂല. ഞാൻ പറഞ്ഞല്ലോ, ബാലയായിട്ട് ആരെങ്കിലും കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ അവരടിമയാണ്. പിന്നെ പിന്നെ bala പറയുന്നത് പോലെ ബാലയുടെ വേലക്കാരനായിട്ട് പിന്നെ ഇവിടെ നിൽക്കണം, അതാണ് സ്ഥിതി. ഇവിടെ കുറേ എണ്ണുണ്ട്, കുറേ ടീമുകളുണ്ട് ബാലയുടെ വേലക്കാരന്മാരായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് വളരെ കഷ്ടം തന്നെ നിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് മാത്രം കച്ചകെട്ടി ഇറങ്ങുന്നതാണ്. ഈ അമ്മയെയും മക്കളെയും എങ്ങനെയെങ്കിലും സമൂഹത്തിന്റെ മുന്നിൽ അങ്ങ് ഇട്ടുകൊടുക്കുക, എന്നിട്ട് ഞാൻ വലിയ ഡീസൻ്റ് ആണെന്ന് പറയുക. അതായത് bala വലിയ ഡീസൻറ്റ്, ഇതിനു മുന്നേ കല്യാണം കഴിച്ചത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമൃത അമൃത അവിടെ പിന്നെ എന്താ പറയുക പിരിഞ്ഞു പോയപ്പോഴേ ആ എനിക്കൊരു ഡോക്ടറെ കിട്ടിയിട്ടുണ്ട്. ബാലയുടെ ആ ഒരു കോമഡിയൊക്കെ നമ്മൾ കണ്ടതാണ്, എലിസബത്ത് കം here എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോമഡിയൊക്കെ ഉണ്ടായിരുന്നു. എന്തൊരവസ്ഥയാണ്, എന്ത് ദുരന്താണ് bala. അതുപോലെ ബാലയെ കെട്ടുന്ന ഞാൻ അന്നേ വിചാരിച്ചു ഡോക്ടർക്ക് വേറെ ഒരു പണിയില്ലേന്ന്. എന്താണെന്ന് വെച്ചാൽ ബാലയെ പോലെയുള്ള ഒരുത്തനെ കെട്ടണമെങ്കിൽ എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടായിട്ട് കാര്യമില്ല, തലക്കകത്ത് വലതും വേണ്ടേ. അതായത് തീരെ വെളിവില്ലാത്തൊരു മനുഷ്യനാണ്, തീരെ ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനാണ്. അതുപോലെ എന്ന് പറഞ്ഞാൽ ഇനി ഇതിന്റെ പേരും പറഞ്ഞിട്ട് ചിലപ്പോൾ നാളെ വല്ല വെള്ളടി കൊടുക്കും. അങ്ങനെയാണ് bala, അത് ഉറപ്പാണ് പറഞ്ഞത്. അതിൻ്റെ അടിയിൽ ആരോ കമന്റ് ചെയ്തിട്ടുമുണ്ട്, അതായത് ഇതിന്റെ പേരും പറഞ്ഞിട്ട് ഇനി നാളെ വെള്ളടി തുടങ്ങരുത് എന്ന്. കാരണം അതിനോട് എന്തെങ്കിലും ഒരു കാരണത്തിനോട് കാത്തിക്കുന്നതാണ്. അപ്പൊ ബാലയോട് എനിക്ക് പറയാനുള്ളത്, bala കട്ടിയും പുറം മടക്കി പൊയ്ക്കോ പറഞ്ഞു. എന്തിനാണ് വെറുതെ നാണം കെടാൻ നിൽക്കുന്നത്? എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെ കൂടെ വരൂല. ഇനി ഒരു കോടി, ഇനി ഒരു നൂറ് കോടി രൂപ ഇതിന്റെ പേരിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാലും ഇത് വരും എനിക്ക് തോന്നുന്നില്ല അവിടുന്ന്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.